എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. രാജ്യത്തെ കർഷകർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഒരു ധനസഹായ പദ്ധതിയാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി. ഈ കിസാൻ സമ്മാൻ നിധിയിൽ വാങ്ങുന്ന ആളുകൾ, ഇപ്പോൾ തുക ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതോടൊപ്പം മുടങ്ങിയിട്ടുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. വാങ്ങിയ തുകയെല്ലാം തിരിച്ചടയ്ക്കേണ്ട സാഹചര്യം വരുന്നുണ്ട്. ഇതെല്ലാം ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അതോടൊപ്പം പുതിയ ഗഡുവിൻ്റെ തുക വിതരണം എന്നുണ്ടാകും. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. വിശദമായ വിവരങ്ങളിലേക്ക് വരാം. നമ്മുടെ രാജ്യത്ത് ഏറ്റവും വലിയ ഒരു ധനസഹായ പദ്ധതി തന്നെയാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി. രാജ്യത്ത് 9 കോടിയോളം കർഷകർക്കാണ് ഈ ഒരു തുക ലഭിക്കുന്നത്. തുടക്കം മുതലേ അംഗങ്ങളായിട്ടുള്ള ആളുകൾക്ക് ഇതിനകം 10ാം ഗഡു വരെ ഒരു പ്രശ്നവും ഇല്ലാതെ എല്ലാവർക്കും തുക ലഭിച്ചു. അതിനുശേഷം eKYC പറഞ്ഞു. eKYCക്ക് ശേഷം പല ആളുകൾക്കും ഈ ഒരു തുക മുടങ്ങുന്ന സാഹചര്യം ഉണ്ടായി. ഇത് ചെയ്യാത്തത് കൊണ്ടും അതിനുശേഷം ലാൻഡ് വെരിഫിക്കേഷനും ആധാർ സീഡിങ്ങും പറഞ്ഞു. ആധാർ അധിഷ്ഠിതമായിട്ടാണ് തുക വിതരണം നടക്കുന്നത്. അതിനൊക്കെ ശേഷം പല ആളുകൾക്കും തുക മുടങ്ങുന്ന സാഹചര്യം ഉണ്ടായി. eKYC ചെയ്യാത്തവർ, ലാൻഡ് വെരിഫിക്കേഷൻ ചെയ്യാത്തവർ, ആധാർ സീഡിങ് ചെയ്യാത്തവർ, ഇവർക്കാണ് ഇത് മുടങ്ങിയത്. ഇപ്പോഴും 16-ാം ഗഡു വരെ മുടങ്ങിയിട്ടുള്ള ആളുകൾ മുമ്പ് ലഭിച്ചിരുന്നു. 16-ാം ഗഡു വരെ മുടങ്ങിയിട്ടുള്ള ആളുകൾ ഈ കാര്യം ചെയ്യുകയാണെങ്കിൽ ആ ഒരു തുക പുനഃസ്ഥാപിച്ച് കിട്ടുന്നതാണ്. ഇനി ഇപ്പോൾ വിതരണം ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് കൃത്യമായിട്ടൊരു മറുപടി പറയാൻ കഴിയില്ല. ലോക്സഭാ ഇലക്ഷന് ഇനി ആദ്യഘട്ട ഇലക്ഷൻ 19-ാം തീയതിയാണ്. വിതരണം ഉണ്ടാകുകയാണെങ്കിൽ അതിന് മുമ്പെങ്കിലും ഉണ്ടാവേണ്ടതാണ്. ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ മാസത്തെ തുകയാണ് ഇനി നമുക്ക് 17-ാം ഗഡുവായിട്ട് ലഭിക്കേണ്ടത്. പക്ഷേ ഇപ്പോൾ അതില്ല എങ്കിൽ ഇലക്ഷന് ശേഷം ജൂണിന് ശേഷമായിരിക്കും ആ ഒരു തുക ഉണ്ടാകുക. ജൂൺ 5-ന് ശേഷമായിരിക്കും ആ ഒരു തുക വിതരണം ഉണ്ടാകുക. എന്തായാലും ആ കാര്യം ശ്രദ്ധിക്കുക. മറ്റൊന്ന്, ഇതുവരെ 32,000 രൂപയാണ് ഇതിൽ അംഗങ്ങളായിട്ടുള്ള ആളുകൾക്ക് ലഭിച്ചിട്ടുള്ളത്. പല അനർഹരും ഉണ്ട് എന്ന് കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാർ അത്തരം ആളുകളുടെ കയ്യിൽ നിന്നും തുക തിരിച്ചു പിടിക്കാൻ അതാത് സംസ്ഥാനങ്ങളെ ഏൽപ്പിച്ചിരുന്നു. നമ്മുടെ സംസ്ഥാനത്ത് 35,000-ത്തോളം ആളുകളുടെ കയ്യിൽ നിന്നും വാങ്ങിയ തുകയെല്ലാം തിരിച്ച് വാങ്ങുന്ന നടപടിയുണ്ടായിരുന്നു. ഈ തുക തിരിച്ച് നൽകിയിട്ടില്ല എങ്കിൽ അവർ രജിസ്റ്റർ ചെയ്തിട്ടുള്ള, അതായത് PM കിസാൻ സമ്മാൻ നിധിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഭൂമി റിക്കവർ ചെയ്ത് ആ ഒരു തുക ഈടാക്കുന്ന നടപടിയിലേക്ക് സർക്കാർ കടക്കും എന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുക, ഇതിൽ അർഹനാണ് ആദായ നികുതി അടക്കുന്ന ആളുകൾ ഉണ്ട് എങ്കിൽ നിങ്ങൾ ചെയ്യുക. നിങ്ങൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ഒരു തുക തിരിച്ചടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ പദ്ധതിയിൽ നിന്ന് സ്വമേധയാ ഒഴിവാകുക. അതിന് നിങ്ങൾക്ക് ഈ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി സറണ്ടർ ചെയ്യാൻ കഴിയും. അതിന് PM Kisan Samman നിധിയുടെ വെബ്സൈറ്റിലും ആപ്പിലും ഓപ്ഷനുണ്ട്. അവസാനത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഈ ആനുകൂല്യം നിങ്ങൾക്ക് ഒഴിവാക്കാനാകും. അങ്ങനെയെങ്കിൽ ഇതുവരെ വാങ്ങിയിട്ടുള്ള ഒരു തുകയും നിങ്ങൾ തിരിച്ചടയ്ക്കേണ്ടി വരില്ല. അതേസമയം ഇത് കണ്ടെത്തുകയാണെങ്കിൽ, സർക്കാർ കണ്ടെത്തി നോട്ടീസ് നൽകുകയാണെങ്കിൽ വാങ്ങിയ തുകയെല്ലാം തിരിച്ചടയ്ക്കേണ്ടി വരും എന്നുള്ളത്. സ്വന്തമായി സമർപ്പിക്കുകയാണെങ്കിൽ പിന്നീട് ആ വാങ്ങിയ തുക തിരിച്ചടയ്ക്കേണ്ട, പിന്നീട് അങ്ങോട്ട് ആനുകൂല്യം ലഭിക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ. ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ആദായ നികുതി അടക്കുന്ന ആളുകൾ. പല അനർഹരും ഉണ്ട്, അതായത് പ്രൊഫഷണൽ ജോലിക്കാർ, മറ്റുള്ള ആളുകളെല്ലാം ഉണ്ട്. ഇതെല്ലാം പരിശോധിച്ച് കണ്ടെത്തിയാൽ ഈ ഒരു പ്രശ്നം ഉണ്ടാകും എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്.
അപ്പോൾ ഇതാണ് PM കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ അറിയിപ്പായിട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇപ്പോൾ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ദൂരേക്ക്.